ഞാൻ വളർന്നു വരുന്ന വന്നപ്പോഴെല്ലാം എൻ്റെ നിറത്തിനെയും എൻ്റെ വണ്ണത്തിനെയുമാണ് എല്ലാവരും അത്ഭുതത്തോടു കൂടി കണ്ടത്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇപ്പോഴും പാടെ ഞാൻ പുറത്ത് കടന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. എനിക്ക് മാഹിയിലൊരു പ്രോഗ്രാം ഉണ്ടായി, വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ പ്രോഗ്രാം ആറരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ എട്ടര മണിയായി. എനിക്ക് ഒൻപതേ കാലിനാണ് ട്രെയിൻ. നോക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് ട്രെയിൻ ലേറ്റാണ്, ഒമ്പതര വരെ കിട്ടും. ഞാൻ വേഗം തന്നെ ഫംഗ്ഷൻ കഴിഞ്ഞ് പൊതുപരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ എന്നെ കയറ്റി രണ്ട് വാക്ക് സംസാരിച്ച് ഒരു പാട്ടും പാടി ഞാൻ നിന്ന വേഷത്തിൽ ഇതേപോലെ വലിയ ജിംക, ഇതിലും വലിയൊരു മാല, സാരി, പട്ട് സാരിയൊക്കെ ഉടുത്ത് ഞാൻ ട്രെയിനിൽ വലിഞ്ഞു കയറുക. ഓടി ഓടി വന്നാണ് കയറിയത്. ഓടി കയറി മുടിയൊക്കെ ഇങ്ങനെ മറ്റേ സ്പ്രേ ഒക്കെ ചെയ്ത് പിരിച്ചൊക്കെ ഇട്ടേക്ക്, ഇതൊക്കെ എവിടെയെങ്കിലും ഊരി വെക്കണ്ടേ. ഞാൻ ശ്വാസമൊക്കെ എടുത്ത് എൻ്റെ എൻ്റെ സീറ്റിൽ ഞാൻ എൻ്റെ ട്രോളി ബാഗ് എടുത്ത് ഉള്ളിലേക്ക് വെച്ച് ഞാനൊന്ന് നിവർന്ന് നിന്ന് ശ്വാസം വിട്ട് അടുത്ത ബാഗ് കയറ്റി വെക്കുമ്പോൾ എൻ്റെ ഈ ബർത്തിൻ്റെ സൈഡിലൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ഈ ചേട്ടൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് മറ്റേ ആളല്ലേ? അപ്പം ഞാൻ ആ അപ്പം എനിക്ക് മനസ്സിലായി മഞ്ജു ആണല്ലോ, ഇതിങ്ങനെ നമ്മളെപ്പോഴും കേൾക്കുന്നതുകൊണ്ട് ആ അതെ അതെ മഞ്ജു ആണ് എന്ന് പറഞ്ഞു. ഇതെന്തുവാ ഇത്, വണ്ണം വെച്ച് ഇതെങ്ങോട്ട് പോകുന്നു? എന്നെ വെരി ഫസ്റ്റ് ടൈം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ മനുഷ്യനെ കണ്ടിട്ടില്ല എവിടെയും. എവിടെ പോകുന്നു ഈ വണ്ണം വെച്ച്? ആ അപ്പം എനിക്കങ്ങോട്ട് ഒന്നാമത്തെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ആകെ ഫ്രസ്ട്രേഷൻ. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്തിനാ ഇപ്പൊ കാണുന്നത്, കണ്ടറിഞ്ഞൂടെ? ഇന്ന് ഒരു ദയയില്ലാതെ ഒരു ഒരു സഹജീവി മുൻപിൽ വന്ന് നിൽക്കുമ്പോ ചോദിക്കുകയാണ്. അതും കഴിഞ്ഞ് ഇത്രയും നിറം ഇല്ലല്ലോ ടി വിയിൽ കാണുമ്പോ, കറുപ്പിച്ചാണല്ലോ വെക്കുന്നത്, കണ്ടാ മനസ്സിലാവൂല കേട്ടോ. ഇങ്ങനെ എനിക്കവിടെ നിൽക്കുന്തോറും എനിക്ക് തല പൊട്ടിപ്പോണ പോലെ തോന്നുകയാണ്. ഇതെന്തൊരു മനുഷ്യനാ സത്യമായിട്ട് അദ്ദേഹം ചോദിച്ചതാണ്. എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ അയാൾക്കത് മനസ്സിലാകും. അപ്പോ ഇങ്ങനെ ചോദിക്കുകയാണ് എന്നോട്. അപ്പൊ ഞാൻ ശരിയാ ഇതിപ്പോ എന്തും ഞാനിപ്പോ എന്ത് എനിക്ക് ഇയാളോട് ഈ ഒരു പക്ഷേ ഈ മനുഷ്യൻ വളരെ നിഷ്കളങ്കനായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒരാളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ആ അപ്പോ ഞാനപ്പോ ഒന്നും പറഞ്ഞില്ല. ഇത്രയും എനിക്ക് ഇത്രയും നിറമൊക്കെ തന്നെ ഉള്ളൂ ചേട്ടാന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പെട്ടി വെച്ചിട്ട് ഇതൊക്കെ മാറി തിരിച്ച് വന്ന് ഞാൻ കിടക്കാൻ പോകുമ്പോൾ കിടക്കാൻ പോവാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കിടക്കാൻ പോവാണ്. അപ്പൊ ഞാൻ മാറണായിരിക്കും. നമ്മൾ മാറിയാൽ കൊള്ളാം, എനിക്ക് സുഖമായിട്ട് കിടക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചേട്ടൻ്റെ ഇതൊക്കെ വിരിക്കണതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്തെങ്കിലും പറയാതിരുന്നിട്ടൊരു സമാധാനം ഇല്ല. ഞാൻ പുറകിൽ ചെന്ന് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തരട്ടെ ചേട്ടന്. എന്താ? ആരെങ്കിലും ആദ്യമായിട്ട് കാണുമ്പോൾ സുഖമാണോ എന്നൊന്ന് ചോദിച്ചു നോക്ക്, നിങ്ങൾക്കും സുഖമായിരിക്കും, കേൾക്കുന്നവർക്കും സുഖമായിരിക്കും, അങ്ങനെ നമുക്ക് സുഖം കൊടുക്കാം എന്ന് പറഞ്ഞു.
അയക്ക് എന്നിട്ട് മനസ്സിലായി അതിപ്പോ എന്തിനാ എന്നോട് ഇത് പറഞ്ഞത് എന്നുള്ള ചോദ്യം. അങ്ങനെയുള്ള മനുഷ്യരാണ് ഇതെല്ലാം സർവ്വ. പക്ഷെ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഇപ്പൊ എനിക്ക് എന്നോട് ഒരു കല്യാണത്തിന് ചെന്നപ്പോ ചോദിച്ചു, എന്നോടല്ല എൻ്റെ അടുത്തിരിക്കുന്ന പയ്യനോട്, അവന് ഇച്ചിരി വണ്ണമുണ്ട്, ആ വണ്ണം കുറയ്ക്കണം കേട്ടോ, അസുഖങ്ങൾ വരും, ഇതിനിങ്ങനെ വന്നവര് പോണവര് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അതെ ഒന്ന് നിർത്തുവോ, ഞങ്ങൾ ഡെയിലി കണ്ണാടി നോക്കുന്നുണ്ട്, വണ്ണം വെച്ചതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്, ഇത് ഞങ്ങൾ നിങ്ങളെക്കാൾ നന്നായിട്ട് അറിയാം ഞങ്ങൾക്ക് വണ്ണം ഉണ്ടെന്ന്, ഇത് എന്തിനിത് പറഞ്ഞിട്ട് ഇത് കുറ ചിലർക്ക് ഇത് കുറയില്ലേ, ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു അത്ഭുതത്തോടു കൂടി കാണുന്നത്? ഇത് തന്നെയാണ് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ മോളെ ഭയങ്കര പാടാണ്. എന്നോട് പലരും ചോദിക്കൂടാ, നിങ്ങൾക്കിത് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പം കറുത്തിട്ടൊരു കുട്ടി എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി ഇച്ചിരി നിറം വെക്കാൻ എന്ത് ചെയ്യും? അധികം പെൺകുട്ടികളാണ് കേട്ടോ ചോദിക്കുന്നത്. കാരണം ഇവര് ജനിക്കുമ്പോൾ മുതൽ എൻ്റെയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ട്, കൊച്ചിനെ നോക്കാൻ പോയിട്ട് വന്നിട്ട് ചെവി കറുത്തതാകട്ടോ എന്ന് പറയും. ചെവി കറുത്തതാണ് ഈ കൊച്ചു കറുക്കൂത്രേ, അറിയില്ലല്ലോ. ആ അങ്ങനെയൊക്കെ ഉണ്ട് പഴയ ആൾക്കാർ. ഇവര് കൊച്ചിനെ കാണാൻ പോകുമ്പോൾ കൊച്ചു ആരോഗ്യം ഉണ്ടോന്നല്ല നോക്കുന്നത്, ചെവി കറുത്തതാണോന്നാ, കൊച്ചു കറുക്കോ ഇല്ലയോ എന്നുള്ളത് അറിയണം.